ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ റവയും നേന്ത്രപ്പഴം വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്സ് ആട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് ആവിയിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒന്നര ടേബിൾ സ്പൂണ് അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ ഒന്നായിട്ട് ഒഴിച്ചെടുക്കണ്ട, കുറേശ്ശായിട്ട് ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ ഒരു കപ്പ് റവക്ക് ഒരു കപ്പ് വെള്ളം കേട്ടോ വെള്ളം ആവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാട്ടോ ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. അപ്പോഴേക്കും റവക്കൊന്ന് കുതിർന്ന് വന്നോളും. ആ സമയം കൊണ്ട് നമുക്കൊരു പാൻ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് നെയ്യിട്ട് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വന്ന ശേഷം നമുക്ക് ഇതിലോട്ട് ഒരു നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് ഒന്നര ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് ഏലക്ക പൊടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കാഷ്നട്ട് മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്തെടുത്ത പഞ്ചസാര ഉരുകി വരുന്നത് വരെ ഒന്ന് വാട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നെയ്യിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറി വരട്ടെ കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ റെഡിയാക്കി എടുത്ത റവ അതാ നന്നായിട്ട് തന്നെ പൊതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ റവ ഒക്കെ കുതിർന്ന് വന്നുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ കോരി ഒഴിച്ചെടുക്കാൻ പറ്റുന്ന ആ ഒരു ലെവലിലായിരിക്കണം. അപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ആവിയിലായിട്ട് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് ബൗളായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലൊന്ന് കുറച്ച് നെയ്യൊന്ന് തേച്ചെടുക്കാം. ഇനി നമുക്ക് മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഒരു തവി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ തയ്യാറാക്കിയ കൂട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് പരത്തി കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നമുക്കിതുപോലെ പഴം വെച്ചെടുക്കാം. അപ്പോൾ നമുക്ക് എത്ര ലെയറായിട്ടാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് മൂടി വെക്കാം. ഇനി നമുക്കിത് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആവിയിൽ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് സമയം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നന്നായിട്ട് തന്നെ ചൂടുണ്ട് കേട്ടോ, നന്നായിട്ട് തന്നെ ആവി പോകുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നേന്ത്രപ്പഴം റവയൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കിട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിഭവമായി വീണ്ടും വരാം. Okay, thank you.